മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് PSC winner YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചാണ്. ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യം ഭരിക്കപ്പെടേണ്ടതിനെക്കുറിച്ചുള്ള അടിസ്ഥാന നിയമസംഹിതയാണ് ഭരണഘടന എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടന 1949 നവംബർ 26-ന് ഔപചാരികമായി അംഗീകരിച്ചു. 1950 ജനുവരി 26-ന് ഒരു റിപ്പബ്ലിക്കായതോടെ നമ്മുടെ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. നമുക്കറിയാം, ഇന്ത്യ 1950 ജനുവരി 26-നാണ് ഒരു റിപ്പബ്ലിക്കായി മാറുന്നത്. 1949 നവംബർ 26-ന് ഇന്ത്യൻ ഭരണഘടന ഔപചാരികമായി അംഗീകരിച്ചെങ്കിലും ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വസ്തുത, ലോകത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളവയിൽ വെച്ച് ഏറ്റവും വലിയ ഭരണഘടന ഭാരതത്തിൻ്റേതാണ്. അതായത് ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. എന്നാൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ലിഖിത ഭരണഘടനയുള്ള രാജ്യം അമേരിക്കയാണ്. 1946 ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ഭരണഘടനാ നിർമ്മാണ സഭയാണ് നമ്മുടെ ഭരണഘടനയ്ക്ക് രൂപകൽപ്പന നൽകിയത്, അല്ലെങ്കിൽ നേതൃത്വം നൽകിയത്. 1946 ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷൻ. നിയമനിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം 1946 ഡിസംബർ 9-ന് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്നു. 1946 ഡിസംബർ 9-ന് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിലായിരുന്നു ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിയമനിർമ്മാണ സഭയ്ക്ക് രൂപം നൽകിയതിൻ്റെ ആദ്യ സമ്മേളനം. 1946 ഡിസംബർ 11-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ നിയമനിർമ്മാണ സഭയുടെ ആദ്യ അധ്യക്ഷനായി തിരഞ്ഞെടുത്തു. അപ്പോൾ 1946 ഡിസംബർ 9-ന് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ നിയമനിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം ചേരുകയും 1946 ഡിസംബർ 11-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ നിയമനിർമ്മാണ സഭയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഡോക്ടർ BR Ambedkar ആയിരുന്നു കരട് ഭരണഘടനാ സമിതിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് വിളിക്കുന്നത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ നിയമോപദേശകൻ ആയി നിയമിതനായത് BN Rao ആയിരുന്നു.
ലോകത്തെ ഏറ്റവും ബൃഹത്തായ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ പരമാധികാരം ജനങ്ങളിലാണെന്ന് ഇന്ത്യൻ ഭരണഘടന പ്രഖ്യാപിക്കുന്നുണ്ട്. അതേപോലെ ഇന്ത്യൻ ഭരണഘടനയെ ക്വാസി ഫെഡറൽ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ക്വാസി ഫെഡറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകാത്മക അഥവാ യൂണിറ്ററി സ്വഭാവം ഉൾക്കൊള്ളുന്ന ഫെഡറൽ ഘടനയാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത്. ആയതിനാൽ ഇന്ത്യൻ ഭരണഘടനയെ എന്ത് വിളിക്കുന്നു? ക്വാസി ഫെഡറൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഇന്ത്യയിൽ രാഷ്ട്രത്തലവൻ പ്രസിഡന്റാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ എന്ന് പറയുന്നത് പ്രസിഡന്റാണ്. രാഷ്ട്രത്തിൻ്റെ യഥാർത്ഥ തലവൻ പ്രധാനമന്ത്രി. നമ്മൾ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. അതുപോലെ തന്നെ ഏറ്റവും പഴയതും ചെറുതും ആയിട്ടുള്ള ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് അമേരിക്ക എന്ന് പറഞ്ഞു. എന്നാൽ എഴുതപ്പെട്ടിട്ടില്ലാത്ത, അതായത് അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങളാണ് ബ്രിട്ടനും ഇസ്രായേലും. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യഥാർത്ഥ അധികാരം കൈയാളുന്നത്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം നമ്മുടെ രാഷ്ട്രത്തിനൊരു പേര് നൽകുന്നുണ്ട് അല്ലേ? ഇന്ത്യ, അതല്ലെങ്കിൽ ഭാരതം. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലത് റോട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ഐക്യനാടുകളുടെ ഫെഡറൽ സംവിധാനത്തോട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കടപ്പാടുണ്ട്. എന്നാൽ അമേരിക്കയിൽ നിലനിൽക്കുന്ന ഫെഡറൽ സംവിധാനത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയം ഭരണാധികാരമുള്ള സംസ്ഥാനങ്ങളുടെ ഫെഡറേഷനാണ് ഇന്ത്യ. അമേരിക്കയിൽ നിലനിൽക്കുന്ന ഫെഡറൽ സംവിധാനത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയം ഭരണാധികാരമുള്ള സംസ്ഥാനങ്ങളുടെ ഫെഡറേഷനാണ് ഇന്ത്യ എന്ന് ഭരണഘടനയിൽ ഉദ്ഘോഷിക്കുന്നു. നമുക്കറിയാം, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്. എന്നാൽ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഗ്രീസാണ്. ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ രാജ്യം ബ്രിട്ടനാണ്. ഏറ്റവും ബൃഹത്തായ, നമ്മൾ മനസ്സിലാക്കിയ സംഗതിയാണ്, ഏറ്റവും ബൃഹത്തായ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യ. പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനെയാണ്. ആധുനിക ജനാധിപത്യ ചിന്തകൾ രൂപപ്പെട്ട രാജ്യവും ബ്രിട്ടനാണ്. അടുത്തതായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഉറവിടമാണ്. വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്ന് ക്രിയാത്മകമായിട്ടുള്ള അംശങ്ങൾ കൂട്ടിച്ചേർത്താണ്, അതായത് പലതും നമ്മൾ കടം കൊണ്ടിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയിൽ പല രാജ്യങ്ങളിൽ നിന്ന് ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? കടം കൊണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന പാർലമെൻ്ററി വ്യവസ്ഥ അറിയാലോ, രാജ്യസഭയും ലോകസഭയും ചേർന്നിട്ടുള്ള പാർലമെൻ്ററി വ്യവസ്ഥ, ഏക പൗരത്വം, നിയമനിർമ്മാണം, നിയമവാഴ്ച, ഇതെല്ലാം പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടനിൽ നിന്നാണ് നമ്മൾ കടം കൊണ്ടിട്ടുള്ളത്. ഡിറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അഥവാ മാർഗനിർദ്ദേശക തത്വങ്ങൾ, രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരം എന്നിവയ്ക്ക് നാം അയർലൻഡിൻ്റെ ഭരണഘടനയോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അഥവാ പ്രിയാമ്പിൾ, മൗലികാവകാശങ്ങൾ, ഇംപീച്ച്മെൻറ്റ് സമ്പ്രദായം മുതലായവ നാം അമേരിക്കൻ ഭരണഘടനയോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ഭരണഘടന നമ്മൾ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ആ ഭരണഘടനാ ഭേദഗതി ചെയ്യൽ ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, 1972-ൽ 42-ാം ഭരണഘടന ഭേദഗതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രസിഡന്റ്, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ മുതലായവരെ ഇംപീച്ച്മെൻറ്റ് വഴി പുറത്താക്കാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിന് റെസിഡ്യൂവറി പവറിന്, ഈ റെസിഡ്യൂവറി പവർ, അതായത് ഈ ഇംപീച്ച്മെൻറ്റ് എന്ന് പറയുന്ന ഈ റെസിഡ്യൂവറി പവറിന് നമ്മൾ കാനഡയോടാണ് കടപ്പെട്ടിരിക്കുന്നത്. 1976-ൽ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നാം ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ച മൗലിക ചുമതലകൾ റഷ്യ, അതായത് മുൻ സോവിയറ്റ് യൂണിയനിൽ നിന്നും എടുത്തതാണ്. ഇപ്പോഴത്തെ റഷ്യ എന്നറിയപ്പെടുന്ന മുൻ സോവിയറ്റ് യൂണിയൻ്റെ ഭരണഘടനയിൽ നിന്ന് എടുത്തിട്ടുള്ളവയാണ്. യൂണിയൻ ഗവൺമെൻറ്റിന് പൂർണ്ണ ചുമതല നൽകുന്ന യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ഗവൺമെൻറ്റിന് പൂർണ്ണ ചുമതല നൽകുന്ന സ്റ്റേറ്റ് ലിസ്റ്റ് എന്നിവ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത് കനേഡിയൻ ഭരണഘടനയിൽ നിന്നാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് പൊതുവായ അധികാരമുള്ള പൊതു ലിസ്റ്റ് സമ്പ്രദായം, അതായത് കൺകറൻറ്റ് ലിസ്റ്റ്. ഈ കൺകറൻറ്റ് ലിസ്റ്റിന് നാം കടപ്പെട്ടിരിക്കുന്നത് ഓസ്ട്രേലിയയോടാണ്. ഓസ്ട്രേലിയയിൽ നിന്നാണ് നമ്മളത് കടം കൊണ്ടിട്ടുള്ളത്. എന്നാലും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുത, ഇന്ത്യൻ ഭരണഘടനയെ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയത് 1935-ലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഭരണഘടനാ നിയമമാണ്. ഇന്ത്യൻ ഭരണഘടനയെ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയത് 1935-ലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഭരണഘടനാ നിയമമാണ്.
പാർലമെൻ്ററി ഭരണ സംവിധാനത്തിൽ ത്രിമൂർത്തികൾ എന്ന് വിശേഷിപ്പിക്കാവുന്നത് എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി എന്നീ മൂന്ന് ഘടകങ്ങളാണ്. കാരണം ഇവ മൂന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു, ഒന്ന് മറ്റൊന്നിന് വിധേയം അല്ല. നമുക്കറിയാം ഫോർത്ത് എസ്റ്റേറ്റ്, നമ്മുടെ രാജ്യത്ത് ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് മീഡിയാസാണ്, അഥവാ മാധ്യമരംഗമാണ്, അല്ലെങ്കിൽ പ്രസ്സാണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് പ്രിയാമ്പിൾ, ആമുഖം. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാന പ്രത്യേകതകളിലൊന്നാണ് പ്രിയാമ്പിൾ അഥവാ ആമുഖം. ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചതാണ്. അപ്പോൾ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചവയാണ്. ആമുഖം ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരിക്കൽ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ക്വസ്റ്റ്യനാണ് നന്ദലാൽ ബോസ്. നന്ദലാൽ ബോസാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത്. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പുറമെ ഹിന്ദിയിലും ഭരണഘടനയ്ക്ക് പതിപ്പുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ താക്കോൽ, ഇന്ത്യൻ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. താക്കൂർദാസ് ഭാർഗവാണ് ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർദാസ് ഭാർഗവാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് KM Munshi. നമ്മൾ മനസ്സിലാക്കിയിരുന്നു 1976 42-ാം ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച്. 1976 42-ാം ഭരണ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത ആശയങ്ങളാണ് സോഷ്യലിസവും മതേതരത്വവും. 1976 42-ാം ഭേദഗതിയിൽ രാഷ്ട്രത്തിൻ്റെ ഐക്യമെന്നത് രാഷ്ട്രത്തിൻ്റെ ഐക്യവും അവിഭാജ്യതയുമാക്കി മാറ്റി. അടുത്തതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പൗരത്വത്തെക്കുറിച്ചാണ്, ഇന്ത്യൻ സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ്.
ഭരണഘടനയുടെ ഭാഗം 2-ൽ 5 മുതൽ 11 വരെയുള്ള വകുപ്പുകളാണ് നമ്മുടെ ഇന്ത്യൻ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ ഭാഗം 2-ൽ 5 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഏക പൗരത്വമാണ്. 1955 ഇന്ത്യൻ പൗരത്വ നിയമം 5 തരത്തിലുള്ള പൗരത്വ സമാർജനമാണ് വ്യവസ്ഥ ചെയ്യുന്നത്. 1, സിറ്റിസൺഷിപ്പ് ബൈ ബർത്ത്, ജന്മസിദ്ധമായ പൗരത്വം. സിറ്റിസൺഷിപ്പ് ബൈ ഡിസെൻറ്റ്, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം. സിറ്റിസൺഷിപ്പ് ബൈ രജിസ്ട്രേഷൻ, ആ രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം. സിറ്റിസൺഷിപ്പ് ബൈ നാച്ചുറലൈസേഷൻ, ചിരകാലാധിവാസം മുഖേനയുള്ള പൗരത്വം. ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി, പ്രദേശ സംയോജനം മൂലമുള്ള പൗരത്വം. ഒരു ഇന്ത്യൻ പൗരന് തൻ്റെ പൗരത്വം നഷ്ടപ്പെട്ട പോകാവുന്ന സാഹചര്യങ്ങളുമുണ്ട്. 3 തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഒരു ഇന്ത്യൻ പൗരന് പൗരത്വം നഷ്ടപ്പെട്ടു പോകാം. 1, പരിത്യാഗം. 2, പൗരത്വം നിർത്തൽ ചെയ്യൽ. 3, പൗരത്വ അപഹാരം. ഈ 3 രീതിയിൽ ഒരു ഇന്ത്യൻ പൗരന് തൻ്റെ പൗരത്വം നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യമാണ്. ഇന്ത്യയിൽ കഴിയുന്ന ഒരു വിദേശ പൗരന്, നമുക്കറിയാം ഇവിടെ ഒരു ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്, താഴെ പറയുന്നതിൽ ഏത് അവകാശമാണ് ഇന്ത്യയിൽ കഴിയുന്ന ഒരു വിദേശ പൗരന് ഇല്ലാത്തത്? അതിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് ഇന്ത്യയിൽ കഴിയുന്ന ഒരു വിദേശ പൗരന് അധികാരം ഇല്ലാത്തത്. ഇന്ത്യയിൽ ജീവിച്ച ശേഷം ഒരാളിന് എത്ര വർഷം കഴിയുമ്പോൾ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 വർഷം കഴിയുമ്പോൾ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാം. ഇന്ത്യയിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരനല്ലാത്ത ഒരു വ്യക്തിക്ക് ലഭിക്കാത്ത അവകാശമാണ് വോട്ടവകാശമെന്ന് നമ്മൾ മനസ്സിലാക്കി. PIO, people of Indian origin, 2003 December 23-ന് parliament പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം പ്രകാരം 16 രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാർക്ക് മാത്രമേ ഇരട്ട പൗരത്വത്തിന് അർഹതയുണ്ടായിരിക്കുന്നുള്ളൂ. അപ്പോൾ പീപ്പിൾ ഓഫ് ഇന്ത്യൻ ഒറിജിൻ, അതിൽ ഇരട്ട പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് പാസ്സാക്കിയത് 2003 ഡിസംബർ 23-നാണ്.
അത് പ്രകാരം 16 രാജ്യങ്ങളിലെ ഇന്ത്യക്കാർക്ക് മാത്രമേ ഇരട്ട പൗരത്വത്തിന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ 1950 ജനുവരി 26-ന് ശേഷം വിദേശത്ത് കുടിയേറിയവർക്കെല്ലാം അവരുടെ ഇപ്പോഴത്തെ രാജ്യം അനുവദിക്കുമെങ്കിൽ ഇരട്ട പൗരത്വം നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. അവർ ഇപ്പോൾ അധിവസിക്കുന്ന രാജ്യത്ത് അവിടുത്തെ സർക്കാർ അനുവദിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യം എന്ത് ചെയ്യും? ഇരട്ട പൗരത്വം അനുവദിക്കും. എന്നിരുന്നാലും പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അല്ലെങ്കിൽ ഭാവിയിൽ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന ഏതെങ്കിലും രാജ്യത്തെ ഇന്ത്യക്കാർക്ക് അവർ എപ്പോഴെങ്കിലും ആ രാജ്യത്തിൻ്റെ പൗരത്വം നേടിയിട്ടുണ്ടെങ്കിൽ അവർ ഇരട്ട പൗരത്വത്തിന് അർഹരായിരിക്കുകയില്ല. അതായത് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന ഏതെങ്കിലും രാജ്യമോ അതേപോലെ തന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും, അപ്പോൾ ഇവർക്കൊന്നും ഇരട്ട പൗരത്വത്തിന് എന്തുണ്ടായിരിക്കില്ല, അനുമതി അല്ലെങ്കിൽ ഇരട്ട പൗരത്വം അനുവദിക്കുന്നത് അല്ല. അപ്പോൾ ഇത്രയും സംഗതികളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി.